കുടുംബശ്രീ ജില്ലാ മിഷൻ ബഡ്സ് വാരാചരണത്തിന്റെ ഭാഗമായി തൃപ്രങ്ങോട് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 12-ന് തുടങ്ങിയ പരിപാടി 16-ന് വിനോദയാത്രയോടെയാണ് സമാപിച്ചത്. 12-ാം തീയതി സ്കൂളിൽ വരാൻ കഴിയാത്ത കൂട്ടുകാരുടെ വീടുകൾ സന്ദർശിച്ചു സമ്മാനങ്ങൾ കൈമാറി. കുടുംബശ്രീ തിരൂർ ബ്ലോക്ക് കോർഡിനേറ്റർ സലീമിന്റെ നേതൃത്വത്തിലാണ് ഗൃഹസന്ദർശനം നടന്നത്. പൊതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി 13-ന് കുട്ടികളുമായി പരപ്പേരി BEM സ്കൂളിൽ പോയി. അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും ഗംഭീരമായ സ്വീകരണമാണ് നൽകിയത്. 14-ന് രക്ഷിതാക്കൾക്കുള്ള അവബോധ ക്ലാസ് BRCയിൽ വെച്ച് നടത്തി. പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി കൗൺസിലർ സിതാര ക്ലാസ് എടുത്തു. 15-ന് സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. അവസാന ദിവസം ആലത്തിയൂർ ടൗൺ വരെ കുട്ടികൾ സന്ദേശ റാലി നടത്തുകയും തിരൂർ EMS സന്ദർശനവും നടത്തി. പാർക്കിൽ നടന്ന ആഘോഷത്തോടൊപ്പം ബഡ്സ് ഉൽപ്പന്നങ്ങളായ ചവിട്ടിയും ഫിനോയിലും വിറ്റൊഴിച്ചു. നീണ്ട 6 ദിവസത്തെ പരിപാടികൾക്ക് ബഡ്സ് ജീവനക്കാരായ സൗമ്യ, ഷബ്ന, സുജീഷ്, ആയിഷ എന്നിവർ നേതൃത്വം നൽകി. News desk, TN news.